തിരുവനന്തപുരം പാറശാല ഭാരതീയ വിദ്യാപീഠം സെൻട്രൽ സ്കൂളിൽ സീറോ ടു മേക്കർ എന്ന പേരിൽ ദ്വിദിന ശില്പശാല സംഘടിപ്പിച്ചു. എൻക്യൂബ് ലാബുമായി സഹകരിച്ച് നിർമ്മിത ബുദ്ധി, കോഡിംഗ്, ഇലക്ട്രോണിക്സ്, മെക്കട്രോണിക്സ് എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് ശില്പശാല നടന്നത്. ഭാരതീയ വിദ്യാപീഠം സെൻട്രൽ സ്കൂളിലെ അടൽ ടിങ്കറിംഗ് ലാബിൽ നടന്ന ശില്പശാലയിൽ ഏഴ്, എട്ട് ക്ലാസുകളിലെ നാൽപ്പത് വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
And that the cat is came on the place. Slideshow, slideshow, slideshow.
Boston യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള എം ഐ ടി ബിരുദധാരിയും മലേഷ്യയിലെ ഏഷ്യൻ സ്കൂൾ ഓഫ് ബിസിനസിൽ പ്രൊഫസറും നിലവിൽ എൻക്യൂബ് ലാബ്സിന്റെ മാനേജിംഗ് ഡയറക്ടറുമായ രാജേഷ് നായരാണ് ശില്പശാലയ്ക്ക് നേതൃത്വം നൽകിയത്. വിദ്യാർത്ഥികളുടെ പതിവ് സ്കൂൾ പാഠ്യപദ്ധതി വാഗ്ദാനം ചെയ്യുന്നതിലും അപ്പുറമുള്ള കാര്യങ്ങൾ സൃഷ്ടിക്കാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുകയാണ് ശില്പശാലയുടെ ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞു. ഒന്നിലധികം മേഖലകളിൽ വിദ്യാർത്ഥികളുടെ കഴിവുകൾ വികസിപ്പിക്കുന്നതിന് രൂപകൽപ്പന ചെയ്തിട്ടുള്ള വൈവിധ്യമാർന്നതും ആകർഷകവുമായ പ്രവർത്തനങ്ങൾ ശില്പശാലയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ശില്പശാലയിൽ പങ്കെടുത്ത നിരവധി വിദ്യാർത്ഥികൾ അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചു.
And that the cat is came on the place. Slideshow, slideshow, slideshow.